സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ സർവശക്തനെ സ്തുതിക്കുവിൻ. സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ സർവശക്തനെ സ്തുതിക്കുവിൻ. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ സർവശക്തനെ സ്തുതിക്കുവിൻ. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ സർവശക്തനെ സ്തുതിക്കുവിൻ. അനുദിനവും ദാനം ചെയ്ത നന്മയോർത്തു സ്തുതിക്കുവിൻ. അനുദിനവും ദാനം ചെയ്ത നന്മയോർത്തു സ്തുതിക്കുവിൻ. അനുഭവമായ ആനന്ദത്തെ ഓർത്തു നിത്യം സ്തുതിക്കുവിൻ. അനുഭവമായ ആനന്ദത്തെ ഓർത്തു നിത്യം സ്തുതിക്കുവിൻ. ഈ ലോകത്തെ ജയിക്കുവാനും ആ ലോകത്തെ കാണുവാനും, ഈ ലോകത്തെ ജയിക്കുവാനും ആ ലോകത്തെ കാണുവാനും പകർന്നു തന്ന ധീരതയെ ഓർത്തു നിത്യം സ്തുതിക്കുവിൻ. പകർന്നു തന്ന ധീരതയെ ഓർത്തു നിത്യം സ്തുതിക്കുവിൻ. മഹനീയമാം തത്വങ്ങളെ ഓതി തന്നതോർക്കുവിൻ. മഹനീയമാം തത്വങ്ങളെ ഓതി തന്നതോർക്കുവിൻ. മഹത്വമുള്ളിൽ ദാനം ചെയ്ത അനുഭവത്തെ ഓർക്കുവിൻ. മഹത്വമുള്ളിൽ ദാനം ചെയ്ത അനുഭവത്തെ ഓർക്കുവിൻ. മായയോടെ എതിർത്തിടുവാൻ ഖഡ്ഗായുധം നൽകിയ, മായയോടെ എതിർത്തിടുവാൻ ഖഡ്ഗായുധം നൽകിയ ഖഡ്ഗിയവതാരത്തെ നന്ദിയോടെ സ്തുതിക്കുവിൻ. ഖഡ്ഗിയവതാരത്തെ നന്ദിയോടെ സ്തുതിക്കുവിൻ. സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ സർവശക്തനെ സ്തുതിക്കുവിൻ. സ്തുതിക്കുവിൻ സ്തുതിക്കുവിൻ സർവശക്തനെ സ്തുതിക്കുവിൻ. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ സർവശക്തനെ സ്തുതിക്കുവിൻ. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ സർവശക്തനെ സ്തുതിക്കുവിൻ.